സൗദിയിലെ ദമാമിൽ വ്യാജ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് ജോലി തേടി പിടിയിലായ കോഴിക്കോട് സ്വദേശിനി ജയിൽ മോചിതയായി. നിയമ നടപടികളെക്കുറിച്ചുള്ള അറിവില്ലായ്മയും ഏജൻസികളുടെ ചൂഷണവുമാണ് ഇവർക്ക് വിനയായത്. സമാനമായ കേസിൽ നാലു പേര് കൂടി ജയിലിൽ വിചാരണ കാത്തു കഴിയുകയാണ്.
മൂന്ന് വർഷമായി ദമാമിൽ നഴ്സായി ജോലി ചെയ്ത വനിതയാണ് നാട്ടിലേക്ക് തിരിച്ചത്. ശിക്ഷാ കാലാവധി കഴിഞ്ഞ ശേഷമാണ് മോചനം. സമാനമായ കേസിൽ നാല് പേര് കൂടി വിചാരണ കാത്ത് കഴിയുന്നുണ്ട്. ജോലി നേടുന്നതിന് സമർപ്പിച്ച സർട്ടിഫിക്കറ്റുകളിലെ ആരോഗ്യ മന്ത്രാലയ പരിശോധനയിലാണിവർ പിടിയിലായത്. ഇത് പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് വ്യാജമാണെന്ന് കണ്ടെത്തുകയായിരുന്നു.
നമ്മൾ ഹോസ്പിറ്റലിൽ ചെന്ന് അന്വേഷിച്ചപ്പോൾ അവിടുത്തെ മാനേജ്മെൻറ്റ് പറഞ്ഞത് അവർ സർട്ടിഫിക്കറ്റിന് കൃത്രിമം കാണിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. എന്നിട്ട് ആ കൊച്ചിന് ശിക്ഷ വിധിക്കുകയും ഒരു വർഷവും പതിനായിരം റിയാലും ശിക്ഷ വിധിച്ചു. ഇപ്പോൾ ഈ റംസാൻ്റെ കാലാവധി ഇത് അനുസരിച്ച് ഒമ്പത് മാസമാണ് അവർ ശിക്ഷ അനുഭവിച്ചിട്ടുള്ളൂ. മൂന്ന് മാസം ഇളവ് കൊടുത്തു.
കർശനമായ നിയമ നടപടികളെക്കുറിച്ചുള്ള അറിവില്ലായ്മയും ഏജൻസികളുടെ ചൂഷണവുമാണ് ഇവർക്ക് വിനയായത്. അവശേഷിക്കുന്ന നാല് പേരിൽ ഒരാൾ പതിനാറ് വർഷമായി ഇവിടെ ജോലി ചെയ്യുന്നയാളാണ്.
എംബസിക്ക് ഇതിൽ യാതൊരു രീതിയിലും ഇടപെടാൻ പറ്റില്ല. കാരണം അവർ പറയുന്നത് നിയമമുള്ള രാജ്യത്തേക്ക് നിങ്ങൾ നിയമലംഘിതരായിട്ട് എന്തിനു കയറി വന്നു എന്നാണ് എംബസി ചോദിക്കുന്നത്. ഏജന്റുമാർ പലതും പറയും. ഏജന്റുമാർ പൈസ കൊടുത്ത് അത് ശരിയാക്കാം എന്ന് പറഞ്ഞ് ഒരുപാട് പേര് കയറി വരുന്നുണ്ട്. അങ്ങനെയൊന്നും ഇനി വരുന്നവർ കയറി വരരുത്.
സർട്ടിഫിക്കറ്റുകളുടെ ആധികാരികത ഉറപ്പുവരുത്തുന്നതിന് സൗദി ആരോഗ്യ മന്ത്രാലയം ഒരു പ്രത്യേക കമ്മീഷനെ തന്നെ നിയോഗിച്ചിട്ടുണ്ട്. ഇവർ നൽകുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പിടിക്കപ്പെട്ടവർക്കെതിരെ തുടർ നടപടികൾ സ്വീകരിക്കാർ. പഠിച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ജോലി ചെയ്ത സ്ഥാപനങ്ങളും അടച്ചുപൂട്ടിയതിനാൽ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ നടക്കാത്തതും വിനയാവുന്നുണ്ടെന്ന് അനുഭവസ്ഥർ പറയുന്നു. Naushad Irikkur, MediaOne, Dammam.